ഇത് Mass Motors തന്നെ Honda Activa 125 വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ എടുത്തു എന്നാണ്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോൾ സെൽഫ് മോട്ടോർ സെൽഫ് വർക്ക് ചെയ്യില്ല. കിക്കർ അടിച്ചാലൊക്കെ വണ്ടി സ്റ്റാർട്ടാവും, നമുക്ക് ഉപയോഗിക്കാം. സെൽഫിൻ്റെ ആയിരുന്നു കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ ഈ മോട്ടറിൻ്റെയാണ് പ്രോബ്ലം കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ മോട്ടർ അഴിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ മോട്ടോർ വർക്കിംഗ് ഒക്കെയാണ്. പക്ഷേ ആർമേച്ചർ അത്ര പവർഫുള്ളായിട്ടുള്ള വർക്കിംഗ് അല്ല മോട്ടോർ, ഒരല്പം പവർ കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ നാളെ ഒരിക്കലും കംപ്ലൈൻറ്റ് ഉണ്ടാവരുത് എന്നാണെന്നുണ്ടെങ്കിൽ ഈ സെൽഫ് മോട്ടോർ മാറ്റി പുതിയത് വെക്കുക, അപ്പോൾ ആ പ്രോബ്ലം അവിടെ തീർന്നോളൂ. ഇതല്ലാന്നുണ്ടെങ്കിൽ ഈ ഇടയ്ക്കിടയ്ക്ക് പ്രോബ്ലം വന്നുകൊണ്ടിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫുൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെയാണ് വന്നിരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തപ്പോൾ റീസെറ്റ് ചെയ്തപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് എപ്പോൾ വേണമെങ്കിലും കംപ്ലൈൻറ്റിലേക്ക് വരാം. അപ്പോൾ നമ്മളിനി സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് റെഡിയാക്കി വീണ്ടും റിപ്പീറ്റ് പ്രോബ്ലം എന്ന് പറയരുത്. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ഉണ്ടാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മോട്ടോർ മാറ്റി വെച്ചാൽ ഈ മോട്ടറുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് മാറിക്കോളും. വേറെ എന്തെങ്കിലും പ്രോബ്ലം കൊണ്ട് വന്നേക്കാം. പക്ഷേ എന്നാൽ പോലും നമുക്ക് സെൽഫിൻ്റെ ഈ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന കംപ്ലൈൻറ്റ് നമുക്ക് അതിനകത്ത് തീർന്നു പോയിക്കോളും കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയുകയാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് ഇങ്ങനെ തന്നെ കയറ്റിയാൽ മതിയോ, ഇനി അതല്ലെങ്കിൽ പുതിയത് മാറ്റി കയറ്റണമെന്ന് നോക്കിയിട്ടൊന്ന് പറയുകയാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാമായിരുന്നു കേട്ടോ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.